നേർവഴി.
പ്രിയ ശ്രോതാക്കളെ, പഠനത്തോടൊപ്പം ഫുട്ബോൾ, ക്രിക്കറ്റ്, നീന്തൽ എന്നിവയെ ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഷാജഹാനുമായുള്ള അഭിമുഖ സംഭാഷണത്തിന്റെ ആദ്യ ഭാഗം കഴിഞ്ഞ നേർവഴിയിൽ കേട്ടല്ലോ. അതിന്റെ അവസാന ഭാഗമാണ് ഇന്ന് നേർവഴിയിൽ.
ഇങ്ങനെ ഗെയിം കളിച്ചോണ്ടിരിക്കുന്ന നമുക്ക് ഇൻട്രസ്റ്റ് വന്നിട്ട് വാശിയോടെ നമ്മളിങ്ങനെ പോകുന്ന ഒരു ഘട്ടമുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
ആ ഒരു വിന്നിങ് മൊമെന്റ് ഇപ്പം ഇത് കളിച്ചതിൽ ഓർത്തിരിക്കുന്ന ഒരു മൊമെന്റ് ഏതാണ്?
അത് ഞാൻ ചെന്നൈയിൽ കളിക്കുന്ന സമയത്താണ്. ഞാൻ ആദ്യമായിട്ട് 2021-ലാണ് നാഷണൽ കളിക്കാൻ പോകുന്നത്.
കളിക്കാൻ പോകുന്നത്.
നമ്മളെ സീനിയേഴ്സായിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്, ഇന്ത്യൻ ടീം കളിച്ച പ്ലേയേഴ്സ് ഉണ്ട് അതിനകത്ത്. ഞാൻ മാത്രം ഒരു എക്സ്പീരിയൻസും ഇല്ല. ഈ പറഞ്ഞതുപോലെ 2019-ൽ ഞാൻ ഫുട്ബോളിൽ വന്നു.
ഫസ്റ്റ് ടൈം പോകുന്നത്. ആ. ആ.
2020 കൊറോണ കൊണ്ടുപോയി.
ആ, അതെ, ആ ഒരു ഗ്യാപ്പ് വന്നു.
അപ്പോഴേക്ക് നമുക്ക് ചെറിയ ഗ്യാപ്പൊക്കെ വന്നു. ഒരു ചെറിയൊരു പേടിയുണ്ടായിരുന്നു, കാരണം പരസ്പരം വന്ന് കൂട്ടിയിടിക്കുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെ ഞാൻ ആദ്യമേ ഇറങ്ങുന്ന എൻ്റെ പൊസിഷൻ തന്നെ മിഡ്ഫീൽഡിലാണ്.
ഉം.
അപ്പ് ആൻഡ് ഡൗൺ കയറി കളിക്കേണ്ട ഒരവസ്ഥയാണ്.
ആ, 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 ആ.
അപ്പം നമ്മൾ ഡയമണ്ട് പൊസിഷനിലാണ് നമ്മൾ കളിച്ചുകൊണ്ടിരുന്നത്.
ആ, ആ.
2-1-1 ഓടി നിൽക്കുന്നതുകൊണ്ട് എന്നെ മിഡിലാക്കി.
ആ.
പക്ഷേ ഫസ്റ്റ് ടൈമല്ലേ, നമുക്കൊരു പേടി.
ആ.
നമ്മൾ ഫൈനലിൽ എത്തിയായിരുന്നു. ഫൈനലിൽ കളിക്കുന്ന സമയത്ത് മേഘാലയ ടീമുമായിട്ടാണ് നമ്മൾ കളിക്കുന്നത്. മേഘാലയ എന്ന് പറയുമ്പോൾ അതിനകത്ത് മൂന്നോ നാലോ പേര് ഇന്ത്യൻ പ്ലേയേഴ്സാണ്. നമ്മൾ കളിക്കുന്നതിൽ രണ്ടേ രണ്ട് പ്ലേയേഴ്സ് ഉണ്ട്. അതിലൊരാൾ ഇഞ്ചുറി ആയിട്ട് കാല് വയ്യാത്തൊരു വ്യക്തിയാണ്.
ആ.
ഇന്ത്യയുടെ നമ്പർ 1 സ്ട്രൈക്കർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് അയാൾ.
ആ.
ഡിഫൻസ് കളിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോൺഫിഡൻ്റ് അത്രമാത്രം താഴുന്ന രീതിയിൽ തന്നെയാണ്.
ഓക്കെ.
അയാളെ ഫ്രണ്ടിലുണ്ടേ, നമുക്ക് ഒരു പേടിയില്ല, എങ്ങനെയും കളിക്കാം.
ആ. ആ.
ബോൾ അസിസ്റ്റ് ചെയ്ത് കൊടുത്താൽ അയാളെ അസിസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ഗോൾ അടിച്ചോളും.
ആ, ഓക്കെ.
അതിലൊന്നും ഒരു ബുദ്ധിമുട്ടില്ല അയാൾക്ക്. പക്ഷേ അയാൾക്ക് ഇങ്ങനെ കാൽ ഇഞ്ചുറി ആയതോടുകൂടി നമ്മളാകെ അങ്ങ് ഡെസ്പായി.
ഡൾ.
ശരിക്കും പറഞ്ഞാൽ കളിച്ചു.
ആ.
നമ്മളെ മാച്ച് എന്ന് പറയുന്നത് 30 മിനിറ്റാണ്.
Okay.
Half time 15 മിനിറ്റ്, ഹാഫ് ടൈം 15 മിനിറ്റ്, അങ്ങനെ 30 മിനിറ്റാണ്.
ആ.
28-ാം മിനിറ്റ് വരെ അവർക്ക് നമ്മൾ വിട്ട് കൊടുത്തിട്ടേ ഇല്ല.
ഇല്ല ബോള്. ആ.
ഈ 28-ാമത്തെ മിനിറ്റ് ആയപ്പോഴേക്ക് ബോള് നമ്മളെയും പാസ് ചെയ്ത് കില്ലിങ് എന്ന് പറഞ്ഞൊരു പയ്യനാ, മേഘാലയയുടെ ഏറ്റവും നല്ല നമ്പർ 1 സ്ട്രൈക്കറാണ്.
ആ. ആ. ഓക്കെ.
അങ്ങനെ ബോള് കൊണ്ടുവരുന്ന സമയത്ത് പുള്ളിക്കാരൻ്റെ കാലിൽ തട്ടി ഞാൻ വീഴുന്നു.
ഓ.
അതിനുശേഷം പുള്ളിക്കാരൻ അവിടെ നിന്നും ബോൾ എടുത്തുകൊണ്ട് പോകുന്നു.
ഓ.
അപ്പം മിഡ്ഫീൽഡിലേക്കൂടെ ഞാൻ വീണു.
ആ.
അപ്പം ഞാൻ വീഴുന്ന സമയത്ത് ഞാൻ പറയണം ബോൾ വരുന്നുണ്ട്.
ആ.
അപ്പം അവരും ഡിഫെൻഡ് ചെയ്യുന്നു. ഡിഫെൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും നല്ല കീപ്പറുമാണ് നമുക്കുള്ളത്.
ആ. ഓക്കെ.
ജസ്റ്റ് ഒന്നുരുണ്ട് നേരെ ഗോൾ പോസ്റ്റിൽ വീണു. അങ്ങനെ ഒരു ഗോളിന് ഞങ്ങൾ മേഘാലയോടെ പരാജയപ്പെട്ടു.
അതൊരു വലിയ സങ്കടമായി പോയോ?
വലിയൊരു സങ്കടം തന്നെയാണ്. കാരണം നമ്മൾ ഇത്രയും ഫൈറ്റ് ചെയ്ത് എത്തിയിട്ട് അത് നമുക്കൊരിക്കലും ഗോൾ കീപ്പറെ കുറ്റം പറയാൻ കഴിയില്ല, ഡിഫൻസിനെ കുറ്റം പറയാൻ കഴിയില്ല.
ഉം. ഉം. കളികളിലെല്ലാം ലാസ്റ്റ് മിനിറ്റ് വരെ അല്ലെങ്കിൽ ലാസ്റ്റ് സെക്കൻഡ് വരെ എന്ത് സംഭവിക്കും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ അതെ, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിനുശേഷം ഞങ്ങൾ കഴിഞ്ഞ വർഷം ജംഷഡ്പൂരിൽ കളിച്ചു.
ആ.
ഇവരുമായിട്ട് തന്നെ കളിച്ചു, മേഘാലയമായിട്ട് തന്നെ കളിച്ചു.
മേഘാലയായിട്ട്. ഒപ്പണന്റ് ടീം മേഘാലയായിരുന്നു.
അപ്പോഴും ടീം മേഘാലയായിരുന്നു. കഴിഞ്ഞ വർഷം കളിച്ചപ്പോൾ ഞങ്ങൾ 3-ാം സ്ഥാനത്തായി.
ഓക്കെ.
പുതിയ 2 ടീമാണ് കയറിയത്.
ആ.
ഉത്തരാഖണ്ഡും ഗുജറാത്തും കയറി. ഉത്തരാഖണ്ഡ് ഫൈനലിൽ കപ്പടിച്ചു. ഗുജറാത്ത് മേഘാലയമായിട്ട് നമുക്ക് 3ക്ക് വേണ്ടിയിട്ടുള്ള മാച്ചാണ്.
മേഘാലയയായിട്ട് നിങ്ങൾ കളിച്ചപ്പോൾ എന്താ പറ്റിയത്? ഓക്കെ.
അപ്പോൾ ഇവർ Third place.
Third place.
ഇവർ ആ ദിവസം വന്ന് പറഞ്ഞു, നമുക്ക് മാച്ച് വെക്കണോ? വേണ്ടല്ലോ, ഞങ്ങൾ തേർഡ് നിങ്ങൾ ഫോർത്ത്.
ഓക്കെ.
ഞങ്ങൾ പറഞ്ഞു അത് പറ്റില്ല, കളിച്ച് തോക്കുകയോ ജയിക്കുകയോ കളിച്ച് തന്നെ ചെയ്യണം.
കളിച്ച് തന്നെ തോക്കുകയോ ജയിക്കുകയോ.
എല്ലാ വാശിയും കൂടിയായിട്ട് ഈ തവണ അങ്ങോട്ട് തീർത്തു. 4ാം സ്ഥാനത്തേക്ക് അവരെ തള്ളപ്പെട്ടു. ഞങ്ങൾ 3ാം സ്ഥാനത്തേക്ക് കയറി,
നമ്മുടെ ആ സമയത്തെ വീക്ക്നെസ് മറികടന്ന് ഇപ്രാവശ്യം തേർഡ് പ്ലേസ്.
തേർഡ് പ്ലേസ് എത്തി. കാരണം ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യൻ പ്ലേയേഴ്സ് ആരുമില്ല ഞങ്ങളുടെ ടീമിൽ.
ഉം.
സീനിയർ ആയിട്ടുള്ളത് ഞാൻ മാത്രമേ ഉള്ളൂ അതിനകത്ത്, ബാക്കിയെല്ലാം ജൂനിയേഴ്സ് പിള്ളേരാണ്.
ആ. ജൂനിയർ ആയിട്ടുള്ള.
അതാണ് ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളത്. അതിനുശേഷം പിന്നെ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, പിന്നെ കളിക്കാൻ പോകാൻ പറ്റും.
ഓക്കെ.
ഓഗസ്റ്റിൽ വരുന്നുണ്ട്, നാഷണൽ ടൂർണമെൻറ്റ് വരുന്നുണ്ട്.
പങ്കെടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പം ഏകദേശം നമ്മളെ മാജിക് പ്ലാനിൽ ഒരാഴ്ചയ്ക്ക് കാലമായിട്ടൊരു ക്യാമ്പ് നടന്നിരുന്നു. ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് സ്കൂളിലൊക്കെ ആയിരുന്നതുകൊണ്ട് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. പക്ഷേ എങ്കിലും ഞാൻ അവിടെ വെച്ച് എൻ്റെ പേഴ്സണലി എങ്ങനെയൊക്കെ ഞാൻ അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കണം ഇതിൽ.
അതിനനുസരിച്ച് ഞാൻ പ്രാക്ടീസും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നേരത്തെ പറഞ്ഞിരുന്നു ഇടയ്ക്ക് യൂണിവേഴ്സിറ്റി കോളേജിന് വേണ്ടി ആ പേരിൽ കളിച്ച കാര്യം പറഞ്ഞു.
അതെ,
അവിടെ ഡിഗ്രി ഏതാണ് ചെയ്തിരുന്നത്?
ഞാൻ ഡിഗ്രി ചെയ്ത BA literature and language, literature and English ആയിരുന്നു.
ലിറ്ററേച്ചർ ഇഷ്ടമുള്ളൊരു വിഷയമാണോ?
അതെ അതെ, ലാംഗ്വേജസ് എന്ന് പറയുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ആ.
ഇപ്പോൾ ചോദിക്കാം, മലയാളം നമുക്ക് എപ്പോഴും സംസാരിക്കാനും പറയാനും പറ്റും.
ആ.
പക്ഷേ ഇംഗ്ലീഷ്, അതെ, പുതിയ പുതിയ ലാംഗ്വേജസ് പരിചയപ്പെടുക, അതിനെ നമുക്ക് സ്വായത്തമാക്കാൻ പറ്റുക, അതൊക്കെ ഏറ്റവും വലിയൊരു അച്ചീവായിട്ട് ഞാൻ കാണുന്നു.
പുതിയ പുതിയ ലാംഗ്വേജസ് പഠിക്കാൻ അല്ലേ? വായിക്കാറുണ്ടോ കുറേയധികം?
ഞാൻ കേൾക്കാറുണ്ട്, വായിക്കാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ട് യൂട്യൂബിൽ നിന്നും, ഓഡിയോ ബുക്സായിട്ടൊക്കെ കേൾക്കാറുണ്ട്.
ഓഡിയോ ബുക്സ് ആയിട്ട് കേൾക്കാൻ. നേരത്തെ പറഞ്ഞു ബീച്ച് സൈഡിലൊക്കെ കളിച്ചാണ് വളർന്നതെന്ന്.
അതെ, അതെ.
സ്വന്തം സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറയാമോ?
എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ പെരുമാതുറ എന്ന് പറയുന്നത് വളരെ പ്രശസ്തമായിട്ടുള്ള സ്ഥലമാണ്. മുതലപ്പൊഴി ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ എല്ലാവർക്കും അറിയാൻ പറ്റും.
ആ, അതെ.
വള്ളത്തിൽ പോകുന്ന സമയത്ത് അപകടങ്ങൾ വളരെയേറെ കൂടുതൽ സംഭവിക്കുന്ന സ്ഥലമാണ്. എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഈ ബീച്ച് ഉണ്ടെങ്കിലും വളരെ കളിസ്ഥലങ്ങളൊക്കെ ഉണ്ട് ബീച്ചിൽ. ഈ കർക്കിടക മാസത്തിൽ മാത്രമേ കുറച്ച് കടൽ ഇങ്ങ് കയറുള്ളൂ.
ആ.
അല്ലെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 300-400 മീറ്റർ നടക്കണം കടലിലോട്ട് പോകണമെങ്കിൽ.
പോവാൻ.
ബീച്ചിൽ ഇറങ്ങിയിട്ട് നടക്കണം.
ആ.
അത്രയും മാത്രം ഗ്യാപ്പുണ്ട് നമുക്ക്.
ഗ്യാപ്പുണ്ടായിരുന്നു.
കളിക്കാനുള്ളൊരു സ്ഥലമുണ്ട്, കളിസ്ഥലമുണ്ടായിരുന്നു സത്യം പറഞ്ഞു.
സ്ഥലം കൂടിയായിരുന്നു കടൽ തീരം. അവിടെയാണ് ജനിച്ചു വളർന്നത്.
അതെ, അവിടെ തന്നെയാണ് ജനിച്ചു വളർന്നത്.
അപ്പൊ കടലിലേക്കൊക്കെ പോവാറുണ്ടോ?
പോകാറുണ്ട് തീർച്ചയായിട്ടും. വള്ളത്തിലൊക്കെ ജോലിക്ക് പോയിട്ടുണ്ട്.
അത് ഏത് സമയത്തായിരുന്നു? ഏത് പ്രായത്തിൽ?
അത് ഈ കോഴ്സ് എടുക്കുന്നതിന് മുന്നേ 2020 സമയത്തായിരുന്നു. എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം തന്നെ ഞാൻ വള്ളത്തിൽ പോയിട്ടുണ്ട്. 2-3 ദിവസം പോയി. എന്ത് ഭാഗ്യമാണോ, എൻ്റെ ഭാഗ്യം കൊണ്ടാണോ എന്തോ, അന്നത്തെ ദിവസം പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആ ആ.
മീനും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പോയി അതേപോലെ ഒരു ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നു.
<laughs> മീൻ കിട്ടിയില്ലേ അപ്പോ?
ഒന്നും കിട്ടിയിട്ടില്ല, തിരിച്ചു വന്നു.
<laughs> എന്നാലും മീനെടുക്കാൻ വേണ്ടി ഇനി ഒരിക്കൽ പോണോന്ന് ആഗ്രഹമില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
മീനുമായി വരണല്ലോ.
അതെ അതെ അതെ, മീനുമായി വരണം, അതാണ് ആഗ്രഹം.
വള്ളം നിറയെ മീനുമായി വരാൻ വേണ്ടി. <laughs> ഇപ്പൊ എന്തായാലും ഫിസിക്കലി ഫിറ്റും കൂടി ആവുമ്പോ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കില്ലേ ഇങ്ങനെ പോകുമ്പോഴൊക്കെ?
അതെ അതെ, അത് എൻ്റെ വീട്ടിലുള്ളവർ പറയും കടലിൽ പോവണ്ട, കാഴ്ചയില്ലാത്തല്ലേ, കടലിൽ പോവണ്ട എന്ന് പറയും. കാരണം വെച്ചാൽ ഞാൻ ഓൾറെഡി ഒരു സ്റ്റേറ്റ് സ്വിമ്മർ കൂടിയാണ്.
ഓഹോ! സ്വിമ്മിങ്ങിലും ഉണ്ട്.
അതെ അതെ, സ്വിമ്മിങ്ങിലുമുണ്ട്. ഞാൻ പാരാ ഒളിമ്പിക്സിൽ 2020 പങ്കെടുത്തിട്ടുണ്ട്.
ആഹാ!
എന്നിട്ട് ആ കാര്യം നമ്മളോട് ഏറ്റവും ലാസ്റ്റാണ് പറയുന്നത്.
അതെ അതെ അതെ, അത് നമുക്ക് സാഹചര്യത്തിൻ്റെ അനുസരിച്ച് പറയാലോ എന്ന് വിചാരിച്ചത്.
പറയാലോ എന്ന് വെച്ചിട്ടാ.
ശരിക്കും പറഞ്ഞാൽ സ്വിമ്മിങ്ങിലുണ്ട്. ഞാൻ നമ്മുടെ ബാംഗ്ലൂർ വൈറ്റ് ഫീൽഡിൽ ആണ് സ്വിമ്മിങ് മത്സരത്തിന് വേണ്ടി പോകുന്നത്.
ഉം. ആ. ഓക്കെ.
സ്റ്റേറ്റിൽ നമ്മൾ ഫസ്റ്റ് അടിച്ചു, മത്സരത്തിന് പോയി. അവിടെ ചെന്നിട്ട് എ ഗ്രേഡിൽ ഫിനിഷ് ചെയ്തു.
ഓക്കെ.
കാരണം നമ്മൾ ഫസ്റ്റ് ടൈം.
ആ. ആരാണ് ഈ നീന്തലൊക്കെ പഠിപ്പിച്ചത്?
നീന്തലൊക്കെ പഠിപ്പിച്ച് നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ ദർശന ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബുണ്ട്.
ആ. ആ.
ഇതേപോലെ വികലാംഗരായിട്ടുള്ള എല്ലാ വ്യക്തികരെയും സ്പോർട്സ് പരമായിട്ട് ഏത് വീൽ ചെയറുകാരുടെ ബാസ്ക്കറ്റ് ബോളുണ്ട്, പല മേഖലയിൽ അവർ ചെയ്യുന്നുണ്ട്.
ആ. ആ.
വികലാംഗർക്ക് വേണ്ടി തന്നെ ഒരു സംഘടനയാണത്, ദർശന ക്ലബ്ബ് എന്ന് പറയുന്നത്.
അവരാണ് സ്വിമ്മിംഗ് എല്ലാം പഠിപ്പിച്ചത്.
അതെ, അവരാണ് നമുക്ക് 10-15 ദിവസത്തോളം സ്വിമ്മിങ് പ്രാക്ടീസ് തന്നു.
അപ്പൊ ബേസിക്കലി നമ്മൾ ആ കടലിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ആ ഒരു രക്തത്തിൽ തന്നെ ആ ഒരു ഇതുണ്ടല്ലോ അല്ലേ നീന്തലിന്?
അതെ, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഇത് പ്രൊഫഷണൽ ടച്ചിലേക്ക് കൊണ്ടുവന്നത് ഇവർ തന്നെയാണ്.
ആ. ആ.
മുമ്പ് നീന്താൻ അറിയായിരുന്നു.
ആ.
നമ്മൾ കടലിലും കായലിലൊക്കെ ഒരുപാട് കുളിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു വ്യക്തിയാണ്.
ആ.
പ്രൊഫഷണൽ ഒരു ടച്ച് കൊണ്ടുവന്നത് ദർശന ക്ലബ്ബിൽ പോയതിനു ശേഷമാണ്.
ആ, ഇവരാണ്. പിന്നെ അത് കഴിഞ്ഞ് പാരാലിമ്പിക്സിൽ എങ്ങനെയായിരുന്നു എത്തിപ്പെടുന്നത്?
പാരാഒളിമ്പിക്സിൽ പോകുന്നത് തന്നെ ഈ ദർശന ക്ലബിൻ്റെ കീഴിൽ നമ്മൾ പ്രാക്ടീസിന് പോയി. അവർ തന്നെ പറഞ്ഞു പാരാഒളിമ്പിക്സിൽ എന്തായാലും സ്വിമ്മിംഗ് ഉണ്ട്, ബ്ലൈൻഡ്സ് മാത്രം കേരളത്തിൽ നിന്ന് ഇതുവരെ പോയിട്ടില്ല.
ആ. ആ.
അപ്പോൾ നമുക്ക് 2-3 പേര് അതിൽ സെലക്ട് ചെയ്തു. അതിന് മുന്നോടിയായിട്ട് ഈ പ്രാക്ടീസ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരു മത്സരം നടത്തിയിരുന്നു.
ആ.
അതിൽ ഞാനും ഒറ്റപ്പാലത്തുള്ളൊരു മനോജ് എന്ന് പറഞ്ഞൊരു മൂപ്പരുണ്ട്, പുള്ളിക്കാരന് ഞാനുമായിരുന്നു ഫസ്റ്റും സെക്കൻഡുമായിട്ട് ഇഞ്ചോടിഞ്ച് വ്യത്യാസത്തിലെത്തിയത്.
ആ.
ഞാൻ സെക്കൻഡായിരുന്നു, മൂപ്പര് ഫസ്റ്റായിരുന്നു.
ഓക്കെ.
അപ്പോൾ അങ്ങനെ നമ്മൾ 4 പേരെ വെച്ചിട്ടാണ് ഈ തവണ സ്വിമ്മിങ്ങിന് പോവാം, പാരാ ഒളിമ്പിക്സിൽ പങ്കെടുക്കാം എന്നുള്ളൊരു ഇതിലെത്തി. അങ്ങനെ ഞങ്ങൾ പോകുന്ന സമയത്ത് ഒരു 6-7 പേരോളം ഉണ്ടായിരുന്നുള്ളൂ ശരിക്കും മത്സരിക്കാൻ, ആരുമില്ല മത്സരിക്കാൻ.
ഓക്കെ. ആ.
അങ്ങനെ സ്റ്റേറ്റ് ലെവലിൽ മത്സരം നടത്തി, അതിൽ നമ്മൾ വിന്നായപ്പോൾ ഈ 4 പേരെയും കൊണ്ട് ഞങ്ങൾ പാരാ ഒളിമ്പിക്സിന് വേണ്ടിയിട്ട് ബാംഗ്ലൂരേക്ക് പോയതാണ്.
ആ, പോയി. എന്നിട്ട് അതില് എങ്ങനെയാണ്?
അതിലും കാറ്റഗറി വ്യത്യാസമുണ്ട്.
ആ.
അത് X11, X12. X11 എന്ന് പറഞ്ഞാൽ ടോട്ടലി ബ്ലൈൻഡ് ആയിട്ടുള്ള, ഞാൻ X11-ലാണ് ഉണ്ടായിരുന്നത്. അവിടെയുള്ള മറ്റു സംസ്ഥാനത്തുള്ള ആൾക്കാരെല്ലാം സ്ഥിരമായിട്ട് അവർ പങ്കെടുത്ത് ട്രോഫിയൊക്കെ മേടിക്കുന്ന ആൾക്കാരോടാണ് നമ്മൾ മത്സരിക്കാൻ പോയി എ ഗ്രേഡിൽ ഫിനിഷ് ചെയ്യേണ്ട ഒരു അവസ്ഥ.
ഓക്കെ. ആ.
പക്ഷേ ഞാൻ എത്തി, സ്ഥലത്തെത്തി. പക്ഷേ എങ്കിലും ടോട്ടലി ബ്ലൈൻഡായിട്ടുള്ളതും പിന്നെ അതേപോലെ തന്നെ നമ്മൾ ജമ്പ് ചെയ്ത് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ കുറച്ച് ദൂരത്തേക്ക് വെള്ളത്തിനടിയിൽ കൂടിയായിരിക്കും നമ്മൾ പോവുക.
ആ, ഓക്കെ.
വെള്ളത്തിനടിയിൽ കൂടി പോകുമ്പോഴത്തേക്കും ഇത് നേരെ നമ്മൾ ചിലപ്പോൾ നമ്മളെ ട്രാക്ക് തെറ്റിച്ച് അങ്ങോട്ട് മാറി വരാൻ സാധ്യത, അങ്ങനെയുള്ള ചാൻസ്.
ആ, ആ, അങ്ങനെയുള്ള ചാൻസ് ഉണ്ട്. ആ.
ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്കും ഹിമാചൽ പ്രദേശിലുള്ളൊരു സുഹൃത്ത് ചാടിയിട്ട് എൻ്റെ ട്രാക്കിൽ വന്നു. അത് ഞാൻ ഫ്രണ്ടിൽ എത്തുകയും ചെയ്തു, മൂപ്പര് ബാക്കിൽ ഇങ്ങനെ നിൽക്കുകയും ചെയ്തു.
ഓക്കെ.
അപ്പോൾ മൂപ്പര് ഉയർന്നിങ്ങനെ നീന്തി വരുമായിരുന്നു. നമ്മൾ കയറി കഴിഞ്ഞാൽ അവർ തടസ്സം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവരപ്പോഴേ പറയും കയറാൻ പറയും. പുള്ളിക്കാരൻ്റെ ട്രാക്കിൽ ഞാനും കയറി, ഇപ്പുറത്തും വന്നു.
പുള്ളിക്കാരൻ ഇപ്പുറത്തെ ട്രാക്കിൽ. ആ.
അപ്പോൾ ഞാനിങ്ങനെ കയറിയിട്ട് ഈ ട്രാക്ക് കടന്ന് വേണം അപ്പുറത്ത് കയറി പോകാനുള്ളത്.
ആ, അപ്പുറത്ത് പോവാം.
അങ്ങനെ എനിക്ക് ഒരു ചെറിയ വ്യത്യാസത്തിൽ എന്നിട്ട് ഞങ്ങളെ കൂടെ വന്ന ഒഫീഷ്യൽസൊക്കെ അവരുടെ വീഡിയോസ് ഉൾപ്പെടെ കാണിച്ചു, ഞങ്ങളെ പ്ലെയറാണ് ഫസ്റ്റ് അടിച്ചത് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു.
ആ. ഉം, ഉം, ഉം.
അപ്പോൾ ഈ ജഡ്ജസ് ആയിട്ടിരുന്ന ആൾക്കാരെല്ലാം അന്ന് പോവുകയും ചെയ്തു.
ഓ.
മെഡലും സർട്ടിഫിക്കറ്റൊക്കെ നാട്ടിൽ അയച്ചു തരാമെന്ന് പറഞ്ഞു. ഇപ്പം 2024 എന്നെങ്കിലും കിട്ടുമായിരിക്കും.
അയ്യോ!
അതെ,
കുഴപ്പമില്ല. ഇനി അടുത്ത ഒരു വലിയ ഉയർച്ചയിലേക്കുള്ള ഒരു വഴി ആയിരിക്കാം അല്ലേ?
തീർച്ചയായിട്ടും. അത് മെൻ്റലി നമ്മളെ ഒരുപാട് തളർത്തുന്ന കുറച്ച് കാര്യങ്ങളാണത്.
പലപ്പോഴും ഗെയിംസിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെങ്കിലും അതിലൊരു പരസ്പരമായിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് അല്ലേ?
പരസ്പരമുള്ള അണ്ടർസ്റ്റാൻഡിങ് മാത്രമല്ല, ഇതിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭിന്നശേഷിക്കാരുടെ സ്പോർട്സുകൾ ഇതുവരെയായിട്ടും നമ്മൾ കേരളം ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളത് വളരെ പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയാണത്.
അതിന് വേണ്ടത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു.
ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടില്ല.
ഉം, ഉം.
മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഫുട്ബോളിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാലും നല്ല സപ്പോർട്ടാണ് വികലാംഗർക്ക്.
ഉം.
നമ്മളെ ഈ കേരളം ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല സപ്പോർട്ട് തന്നെയാണ്, അതിനൊരു സംശയമില്ല. ഈ അവസരത്തിന് എനിക്ക് പറയാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
ആ.
അതേപോലെ തന്നെ നമ്മൾ ഫുട്ബോളിന് പോകുന്ന സമയത്ത് കഴിഞ്ഞ തവണ നമ്മൾ ജംഷഡ്പൂരിൽ കളിക്കാൻ പോയ സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പോൺസർ പോലും കിട്ടാത്തൊരു സാഹചര്യമായിരുന്നു. ഇന്ത്യൻ പ്ലേയേഴ്സായിട്ടുള്ള നമ്മളെ സീന CV എന്ന് പറഞ്ഞൊരു മേഡമുണ്ട്, അവരുടെ കാരുണ്യം, അവരും സപ്പോർട്ട് തന്നു.
ഉം.
പിന്നെ പ്ലേയേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കുറേ കാശൊക്കെ കളക്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കഴിഞ്ഞ തവണ നമ്മൾ ജംഷഡ്പൂർ പോയത് തന്നെ.
ഉം.
നമുക്ക് ടീം പോകാൻ വേണ്ടിയിട്ടുള്ള സ്പോൺസറെയോ അല്ലെങ്കിൽ പ്രാക്ടീസ് നടത്തുന്ന സമയത്തുള്ള എക്സ്പെൻസ് നോക്കാനോ ആരെയും ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇത് കേട്ടിട്ട് ഇനിയെങ്കിലും നമുക്കങ്ങനെ അത്തരത്തിലൊരു സപ്പോർട്ട് ഉണ്ടാവുമെന്ന് കരുതാം.
അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ അക്കാഡമിക്സിലേക്ക് വരുമ്പോൾ ഏത് കോഴ്സാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോഴും ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ RCI എന്ന് പറയും, റീഹാബിലേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള diploma in special education visual impairment എന്ന കോഴ്സാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാലക്കാടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Kerala ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ് ഈ പാലക്കാട് സ്ഥിതി ചെയ്യുന്ന, കരിമ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥാപനം.
ആ. ഈ സ്ഥാപനം അല്ലേ? ആ.
ഈ സ്ഥാപനത്തിൽ ഞാനിപ്പോൾ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്.
ജോലിക്കൊക്കെ ശ്രമിക്കുന്നുണ്ടോ ഇതിൻ്റെ ഇടയിൽ?
അതെ, TTC പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അതിൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ ജോലിക്ക് ശ്രമിക്കുക, കേട്ടിട്ട് കിട്ടി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മാനേജ്മെൻറ്റ് സ്കൂളിൽ നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. എംപ്ലോയ്മെൻറ്റ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് അവർ ലിസ്റ്റ് കൊടുത്തനുസരിച്ച് എനിക്ക് ലെറ്ററുകൾ വന്നുകൊണ്ടിരിക്കുന്നു.
ആ. ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ അതെ, ഒരുപാട് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പല സ്കൂളുകളിലും അവർക്ക് താല്പര്യമൊക്കെ ഉണ്ട്.
ആ.
അങ്ങനെ മിക്കവാറും ഉടനെ കയറാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
ആഹാ. അപ്പോൾ ഈ ഇന്റർവ്യൂസിന് അറ്റൻഡ് ചെയ്യുമ്പം ഏതെങ്കിലും ഒരു ജോലി ഉറപ്പായിട്ടും കിട്ടട്ടെ.
തീർച്ചയായിട്ടും.
കിട്ടിയ ശേഷം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുട്ബോളിന് നല്ല സ്പോൺസേഴ്സിനെയൊക്കെ കിട്ടി നല്ല രീതിയിൽ കളിച്ച് വലിയൊരു പ്ലെയറായി തന്നെ തീരാൻ സാധിക്കട്ടെ. radio കേൾക്കുമെന്നറിയാം, അതിന്റെ ഒരു ഓർമ്മ പറയാം. കമന്ററി ഒക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
കമൻട്രി പറയുകയാണെങ്കിൽ ഞാൻ 2005 2007 കാലഘട്ടത്തിലാണ് ഞാൻ TTC പഠിക്കുന്നത്.
ആ.
ആ സമയത്ത് ഇതിഹാസ താരമായിട്ടുള്ള മഹേന്ദ്ര സിംഗ് ധോണിയുടെ അരങ്ങേറ്റം നടക്കുന്ന ഒരു മാച്ചായിരുന്നു, പാകിസ്ഥാനുമായിട്ടുള്ളൊരു മാച്ച്.
ആ.
ക്ലാസ്സിൽ എനിക്ക് കളി കേൾക്കാതിരിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു സാഹചര്യമാണ്.
ആ.
ഒരു പോക്കറ്റ് radio എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും.
ആ.
ഇപ്പം എങ്ങനെയെങ്കിലും ക്ലാസ്സിൽ നിന്ന് പോയേ പറ്റുള്ളൂ.
ഉം.
ഞാൻ സാറിനോട്, സാർ എനിക്ക് നല്ല വയറുവേദനയുണ്ട്. സാർ പറഞ്ഞു എങ്കിൽ പോയി റെസ്റ്റ് എടുത്തോ, അവിടെ മേലിൽ പോയിരുന്നു.
ഉം.
ഞാൻ നേരെ മുകളിൽ പോയിരുന്നിട്ട് ഈ കമൻട്രി കേട്ട സമയമുണ്ടായിരുന്നു.
radio കൈ വെച്ചോണ്ട്
radio കയ്യിൽ വെച്ചിട്ട് വളരെ മെല്ലെ ചെവിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കേട്ട കമൻട്രി കേട്ടിട്ടുണ്ട്.
കമന്ററി കേട്ടുകൊണ്ടേയിരിക്കും. ജോലിക്ക് വേണ്ടി ഓരോ ഇന്റർവ്യൂവിന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിനിടയിൽ ഇവിടെ വന്ന് നല്ല നല്ല എക്സ്പീരിയൻസ്, തീർച്ചയായിട്ടും ഇത് ബാക്കിയുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും. ക്രിക്കറ്റ് അല്ലെങ്കിൽ ഫുട്ബോള്, സ്വിമ്മിങ്. ഇത്രയും നേരം വന്ന് നമ്മളോടൊപ്പം ചേർന്നതിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. പറഞ്ഞ പോലെ ജോലിയൊക്കെ ഉടനെ തന്നെ കിട്ടട്ടെ. എന്നിട്ട് വീണ്ടും നമ്മുടെ സ്റ്റുഡിയോയിലെത്തി എല്ലാവരോടും ആ അനുഭവങ്ങളും ഷെയർ ചെയ്യാൻ കഴിയട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Okay, thank you thank you.
Thank you.
പ്രതിബന്ധങ്ങൾ തളർത്താത്ത ഊർജവുമായി പഠനത്തോടൊപ്പം ഫുട്ബോൾ, ക്രിക്കറ്റ്, നീന്തൽ എന്നിവയെ ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഷാജഹാനുമായി സെബിൽ ജഹാൻ നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ അവസാന ഭാഗമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. നിർവഹണ സഹായം ശോഭ BT.
നേർവഴി.